ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന അനാവശ്യമായ വിവാദങ്ങൾക്ക് തക്കതായ മറുപടി നൽകാൻ ഒരുങ്ങുന്നു. വരുന്ന ജൂലൈ 28-ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്യുമെന്ന് അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് 2 ദിവസമായി പാർലമെന്റിൽ നടക്കുന്ന കോലാഹലങ്ങൾക്ക് ഇതിലൂടെ ഒരു തിരശ്ശീല വീഴും. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നിരവധി സംശയങ്ങളും ആവർത്തിച്ചുള്ള ചോദ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദം മുതൽ വെടിവെച്ചിട്ട യുദ്ധവിമാനം വരെ ഇതിൽ ഉൾപ്പെടുന്നു. മൺസൂൺ സമ്മേളനം തുടങ്ങിയതാകട്ടെ ആദ്യ ദിവസം തന്നെ രാഹുൽ ഗാന്ധി കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. തന്നെ ഒരു വാക്ക് പോലും മിണ്ടാൻ അനുവദിക്കാതെ തന്നെ NDA സർക്കാർ അല്ലെങ്കിൽ NDA പാർട്ടിയിലെ തന്നെ മന്ത്രിമാർക്ക് അതിന് അനുവാദം നൽകി എന്നതായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാജ്യത്ത് നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പോലും രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ കാണിക്കുന്ന ആകുലത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അതേപോലെ തന്നെ NDA സർക്കാരിനെയും ഒക്കെ പ്രതിരോധത്തിലാക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച നടത്തണമെന്ന ആവശ്യം വർദ്ധിച്ചു വരികയായിരുന്നു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചും അതുപോലെ ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരീക്ഷണത്തെക്കുറിച്ചും എല്ലാം തന്നെ പ്രതിപക്ഷ എംപിമാർ പ്രതികരണങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. വിവിധ വിഷയങ്ങളിൽ വിവിധ നിയമങ്ങൾ പ്രകാരം ഹ്രസ്വകാല ചർച്ചകൾ നടത്തണമെന്നും പതിവ് സംഭാഷണങ്ങൾ അനുവദിക്കുന്നതിനായി തന്നെ ബിസിനസ് ഉപദേശക സമിതി എല്ലാ ആഴ്ചയും യോഗം ചേരണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ തങ്ങളുടെ വാദം പൂർണ്ണ ആക്രമണത്തോടെ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സർക്കാരിന്റെ പ്രതികരണം അന്തിമമാകുന്നതിനായി തന്നെ പ്രതിരോധ മന്ത്രി Rajnath Singh, Chief of Defence of General Anil Chauhan, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, 3 സൈനിക മേധാവികൾ എന്നിവരുമായി നിരവധി ഉന്നതതല യോഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അറിയാൻ സാധിക്കുന്നു. ജൂലൈ 26-ന് നടക്കുന്ന കാർഗിൽ വിജയ് ദിവസ് ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സൈനിക നടപടിയെ ദേശീയ അഭിമാനത്തിന്റെ ഒരു നിമിഷമായി തന്നെ തന്ത്രപ്രധാനമായി തന്നെ രൂപപ്പെടുത്തുന്നതിന്റെ സൂചനയാണിത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പ്രതികാരമായി തന്നെ മെയ് 7-ന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ഇതുമായി തദ്ദേശീയ സൈനിക ശക്തികൾ പ്രദർശിപ്പിക്കുന്ന ഒരു വിജയ് ഉത്സവ് എന്നതാണ് പ്രധാനമന്ത്രി ഇതിനെ പിന്നീട് വിശേഷിപ്പിച്ചത്. വെറും 22 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഈ ഓപ്പറേഷൻ പൂർണ്ണ വിജയമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രത്യേക ചർച്ച പ്രഖ്യാപിക്കുന്നതിനിടെ ആവശ്യമായ എല്ലാ വിവരങ്ങളും രാഷ്ട്രീയവുമായും പങ്കിടാനുള്ള സർക്കാരിന്റെ സന്നദ്ധത കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിന്റെ ഇത്തരം വിഷയങ്ങൾ അർത്ഥവത്തായ ചർച്ചയ്ക്കും സംവാദത്തിനും അർഹമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വികാരം പ്രകടിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സുപ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ തങ്ങൾ തയ്യാറാണ് എന്നും സഭയുടെ ശരിയായ പ്രവർത്തനം ഉറപ്പാക്കാൻ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഏകോപനം ഉണ്ടായിരിക്കണമെന്നും ഈ സർവകക്ഷി യോഗത്തിൽ അദ്ദേഹം സംസാരിക്കവേ, അതായത് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സംസാരിക്കവേ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.